കുഴിത്തുളു ദീപ ഹൈസ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് വർഷത്തെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ നീറണാക്കുന്നേൽ സല്യൂട്ട് സ്വീകരിച്ചു. നയനമനോഹരമായ ചടങ്ങ് കാണുവാൻ നിരവധി രക്ഷിതാക്കളും കുട്ടികളുമാണ് എത്തിയത്.
സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ കീർത്തന സതീഷ് പരേഡ് നയിച്ചു. സെക്കൻഡ് ഇൻ കമാൻഡർ അനുഗ്രഹ ജോയി, ഒന്നാം നമ്പർ പ്ലാറ്റൂൺ കമാൻഡർ ജോർജിയ ജോജോ, രണ്ടാം number platoon commander Abhijith K S എന്നിവർ പരേഡിന് നേതൃത്വം നൽകി.
ദീപ ഹൈസ്കൂളിന്റെ അങ്കണത്തിലൂടെ തുറന്ന വാഹനത്തിൽ കടന്നു പോകുന്നു.
ചെയ്യുന്നു.
നിത്യവസന്തത്തിന്റെ ഹരിതകാന്തിയാലും മലനീലിമയുടെ പ്രൗഢഗാംഭീര്യത്താലും പച്ചവിതച്ച് പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. നിത്യവസന്തത്തിന്റെ ഹരിതകാന്തിയാലും വനനീലിമയുടെ പ്രൗഢഗാംഭീര്യത്താലും പച്ചപുതച്ച് പ്രകൃതി രമണീയമായി തലയുയർത്തി നിൽക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാംകുന്നേൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിച്ചു.
നൂറ്റി ഇരുപത്തിനാല് സ്കൂളുകളിലായി ഏകദേശം പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് അംഗങ്ങളാണ് ഈ സംഘടനയ്ക്കുണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിലെ ഏകദേശം ഭൂരിപക്ഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എസ് പി സി കേഡറ്റ് എന്ന സംഘടന ഇന്ന് വളർന്നു പന്തലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
പാസിംഗ് ഔട്ട് പരേഡിനോടനുബന്ധിച്ച് നടന്ന march past, review order march, flag salute, general salute എന്നിവ കേഡറ്റുകൾ വളരെ കൃത്യതയോടെ ചെയ്തു. കേഡറ്റുകൾക്കും പരിശീലകർക്കും മൊമന്റോകൾ നൽകി ആദരിച്ചു. കമ്പംമെട്ട് സി ഐ ഷമീർ ഖാൻ, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് president Shobhanamma Gopinath, school manager father Thomas Kappiyankal, school headmaster Philip Sebastian എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Udumbanchola.